നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള ആരാധകരുടെ പ്രിയപ്പെട്ട ദളപതിയാണ് vijay. ഒരുപാട് കുറ്റപ്പെടുത്തലുകളിൽ നിന്നും കളിയാക്കലുകളിൽ നിന്നുമെല്ലാം ഉയർന്ന് ഇന്ന് tamil സിനിമയുടെ ഒരു മുഖമായി മാറി ആരാധകരുടെ നെഞ്ചിൽ ഇരിപ്പിടമുറപ്പിച്ച vijay തന്റെ ജൈത്രയാത്ര തുടരുകയാണ്. താരത്തിന്റെ ഓരോ സിനിമാ റിലീസും ആരാധകർക്ക് ആഘോഷമാണ്. അങ്ങ് തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇങ്ങ് കേരളത്തിൽ വരെ വിജയ്ക്ക് ആരാധകർ ഏറെയാണ്. അടുത്തിടെയാണ് vijay രാഷ്ട്രീയത്തിലേക്ക് ചുവടുറപ്പിച്ചത്. തന്റെ പാർട്ടിയുടെ പേരടക്കം വെളിപ്പെടുത്തി മുന്നോട്ട് രാഷ്ട്രീയ ജീവിതമായിരിക്കുമെന്നും സിനിമ ഉണ്ടാവില്ലെന്നും നടൻ പ്രഖ്യാപിച്ചിരുന്നു. കരാർ ഒപ്പിട്ടിരിക്കുന്ന 2 സിനിമകൾ മാത്രമായിരിക്കും നടൻ ചെയ്യുക. ഈ സന്തോഷ വാർത്ത ആരാധകർക്ക് സന്തോഷവും അതുപോലെ സങ്കടവുമാണ് നൽകിയത്. എന്നാൽ ഇതിന് പിന്നാലെ നടന്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ കൂടി വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഏറെക്കാലമായി vijay ഭാര്യ സംഗീതയുമായി വേർപിരിയുകയാണെന്ന തരത്തിൽ ഗോസിപ്പുകളുണ്ടായിരുന്നു. ഇപ്പോൾ വിജയും അദ്ദേഹത്തിന്റെ പിതാവും സംവിധായകനുമായ എസ് ചന്ദ്രശേഖറുമായിട്ടുള്ള വഴക്കുകളെ പറ്റിയുള്ള കഥകളാണ് സാമൂഹ്യ മാധ്യമങ്ങളുടെ പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. വിജയുടെ കരിയറിന്റെ തുടക്കകാലത്ത് പിതാവ് എസ് എ ചന്ദ്രശേഖറായിരുന്നു സിനിമയിലേക്ക് പിടിച്ചുയർത്തിയത്. തുടക്കത്തിൽ vijay അഭിനയിക്കാൻ ആഗ്രഹിച്ചപ്പോൾ 7ഓളം ചിത്രങ്ങൾ സംവിധാനം ചെയ്താണ് പിതാവ് ചന്ദ്രശേഖർ മകനെ പിന്തുണച്ചത്. എന്നാൽ അതേ പിതാവ് തന്നെ മകനെതിരെയും രംഗത്ത് വന്നതാണ് ആരാധകരെ പോലും ഞെട്ടിച്ചത്. അടുത്തിടെ വിജയുടെ പുതിയ ചിത്രമായ ലിയോയ്ക്കെതിരെ അദ്ദേഹം വിമർശനം ഉന്നയിച്ചിരുന്നു. അങ്ങനെ മകനെ അഭിനന്ദിക്കുന്നതിന് പകരം വിമർശിക്കാനുണ്ടായ കാരണം തേടുകയായിരുന്നു ആരാധകർ. മുൻപ് വിജയും പിതാവും തമ്മിൽ അകലാനുണ്ടായ കാരണം നടന്റെ ഭാര്യയായ സംഗീതയാണെന്നും ആരോപണം ഉണ്ടായിരുന്നു. സമാനമായ രീതിയിൽ വീണ്ടും സംഗീതയുടെ പേരും ചേർത്താണ് പുതിയ വാർത്തകൾ വന്നിരിക്കുന്നത്. അഭിനേതാവായതിനു ശേഷം വിജയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് പിതാവ് കൂടിയായ എസ് ചന്ദ്രശേഖർ ആയിരുന്നു. തോക്ക് എന്ന സിനിമ വരെ പിതാവാണ് കഥ കേൾക്കുന്നതും പ്രതിഫലത്തിന്റെ കാര്യത്തിൽ അണിയറ പ്രവർത്തകരോട് സംസാരിച്ചിരുന്നതുമൊക്കെ. എന്നാൽ ഒരിടയ്ക്ക് സ്വന്തം സിനിമയുടെ കാര്യങ്ങൾ പിതാവിനെ ഏൽപ്പിക്കുന്നതിനെ വിജയുടെ ഭാര്യയായ സംഗീത എതിർത്തു. മാത്രമല്ല, പിതാവിന് പകരം സ്വയം സിനിമാ കാര്യങ്ങൾ നോക്കാൻ സംഗീത വിജയോട് പറയുകയായിരുന്നു. അത് ശരിയാണെന്ന് തോന്നിയതോടെ vijay കാര്യങ്ങൾ സ്വയം ഏറ്റെടുത്തു തുടങ്ങി. ഇതോടെ പിതാവ് മകന്റെ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുകയും ചെയ്തു. അതുവരെ ചുറ്റുമുണ്ടായിരുന്ന പിതാവിന്റെ ആളുകളെ മാറ്റിയതോടെ അച്ഛനും മകനും തമ്മിലുണ്ടായിരുന്ന സൗഹൃദത്തിന് വിള്ളൽ വന്നു. ഇതിനിടയിൽ വിജയും പിതാവും സംവിധായകരുമായി ചർച്ച നടത്തിയതും പിതാവിനെ മാറ്റി നിർത്തി നടൻ കാര്യങ്ങൾ തീരുമാനിച്ചതുമൊക്കെ വലിയ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കി. ഇരുവരും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത കൂടിയായതോടെ ഭാര്യയും മക്കളുമായി vijay പിതാവിന്റെ വീട്ടിൽ നിന്ന് മാറി താമസിക്കുകയും ചെയ്തു. എന്നാൽ അന്നു മുതൽ ഇന്നുവരെ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല, പൊതുവേദിയിൽ വെച്ച് മകനെ പറ്റി പലതും തുറന്നു പറയാൻ തുടങ്ങിയതോടെ പിതാവ് വിജയ്ക്ക് വലിയ നാണക്കേടുണ്ടാക്കുകയാണെന്നും പറയപ്പെടുന്നു. അതേസമയം ലിയോ ആണ് വിജയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറുകയും ചെയ്തിരുന്നു. വെങ്കട് പ്രഭു ഒരുക്കുന്ന ഗോട്ടാണ് വിജയുടെ പുതിയ സിനിമ ചിത്രത്തിനായി പുതിയ മേക്ക് ഓവറിലാണ് vijay എത്തുന്നത്. താരത്തിന്റെ ലുക്ക് കണ്ട് ആരാധകർ ഞെട്ടിയിരുന്നു. ആരാധകർക്ക് ഫ്ലൈയിങ് കിസ് നൽകുന്ന വിജയുടെ ലുക്കും ചർച്ചയായിരുന്നു. ക്ലീൻ ഷേവ് ചെയ്ത വിജയാണ് വീഡിയോയിലുള്ളത്. വിജയുടെ കരിയറിലെ 68-ാമത്തെ ചിത്രമാണിത്.